SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സംസ്ഥാന പാതയ്ക്ക് സമീപം കുറാഞ്ചേരിയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ മറവിൽ തേക്ക് മരങ്ങൾ മുറിച്ചു കടത്തിയെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്.
ടേക്ക് എ ബ്രേക്ക് കെട്ടിട നിർമ്മാണം നടന്ന സ്ഥലത്തിന് പുറകുവശത്തു നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന തേക്കുമരങ്ങൾ മുറിച്ചു കടത്തിയെന്നാണ് കോൺഗ്രസ് നേതാവ് SAA Azad ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടു. DCC secretary NR Satheesan, block Congress president PG Jayadeep, Jayan Mangalam, KK Abubakar, Philip Jacob, ER Jayaprakash, Roy Chittilappilly, EG Rajeev, KD Dileep, Unni Thennamparambu എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ തേക്ക് മാത്രമല്ല, 2018-ലെ പ്രളയത്തിനോടനുബന്ധിച്ച് ഇവിടെയുണ്ടായ മരങ്ങളൊക്കെ സംഭരിച്ച സ്ഥലമാണിത്. ആ മരങ്ങളെയും കാണാനില്ല. തേക്ക് മാത്രമല്ല, മറ്റ് പല അനുഭവ മരങ്ങളും, വിലപിടിപ്പുള്ള പല മരങ്ങളും മണ്ണും ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി നഷ്ടപ്പെട്ടിട്ട് നഗരസഭയ്ക്കും സർക്കാരിനും കാരണം സർക്കാരിൻ്റെ നഗരസഭക്കാർ പറയും റവന്യൂ ആണ് ചെയ്യേണ്ടത്, ഞങ്ങളല്ല എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിയും. കാരണം വളരെ സിമ്പിളായിട്ട് കൈയൊഴിയുന്ന നേതാക്കന്മാർ നമ്മുടെ ഇതിലുള്ള നഗരസഭയിലുള്ളത്. പിന്നെ എല്ലാറ്റിനും മാതൃകയായ wadakkanchery നഗരസഭ കേരളത്തിലെ എല്ലാറ്റിനും മാതൃകയാണ്. എല്ലാ അവാർഡുകളും വാങ്ങിച്ചു കൂട്ടുക. ആ വാങ്ങിച്ചു കൂട്ടുന്ന അവാർഡിൽ cheruthuruthy നഗര പഞ്ചായത്തിലും കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലൊക്കെ ഈ ടേക്ക് ബ്രേക്ക് പദ്ധതികൾ വന്നു കഴിഞ്ഞു. ചെറിയ ചെറിയ പഞ്ചായത്തുകൾ പോലും ടേക്ക് ബ്രേക്ക് പരിപാടികൾ പൂർത്തിയായിട്ടും wadakkanchery നഗരസഭയിൽ അവാർഡ് മേടിക്കുന്ന നഗരസഭ, മാലിന്യ കുമ്പാരത്തിൻ്റെ പേരിൽ കോടികൾ അഴിമതി നടത്തുന്ന നഗരസഭ ഈ കാര്യത്തിൽ വളരെ പിന്നാക്കം പോയതിൻ്റെ പിറകുവശത്തെ കഥകൾ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. തേക്ക് കള്ളന്മാരെ പിടിക്കണം, തേക്ക് കളവ് നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ അന്വേഷിക്കണം. ഫോറസ്റ്റ് അധികാരികൾ അനുമതിയില്ലാതെ, സർക്കാർ ഭൂമിയിൽ നിന്ന് അനുമതിയില്ലാതെ ആരാണ് ഈ തേക്ക് മരം മുറിച്ചത്, അതിനെതിരെയുള്ള അന്വേഷണവും നടത്തണം.
VCV news, Kuranchery.